കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. അമിത വേഗതയും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് അപകടങ്ങളാണ് അടിമാലി മേഖലയിലുണ്ടായത്.
ദേശീയപാതയിൽ വാഹനങ്ങളുടെ തിരക്കേറിയുള്ള ദിവസങ്ങളാണ് ശനിയും ഞായറും. ഈ ദിവസങ്ങളിൽ മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതാണ് ദേശീയപാതയിൽ തിരക്കേറുവാൻ കാരണം. മഴക്കാലം ആരംഭിച്ചതോടെ ദേശീയപാതയിൽ അപകടങ്ങളും വർദ്ധിക്കുകയാണ്. അമിത വേഗതയും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. കഴിഞ്ഞ ദിവസം അടിമാലി മേഖലയിൽ രണ്ടിടങ്ങളിൽ വാഹനാപകടങ്ങൾ സംഭവിച്ചു. കൂമ്പൻപാറ പള്ളിക്ക് സമീപവും ചാറ്റുപാറയ്ക്ക് സമീപവുമാണ് അപകടങ്ങൾ സംഭവിച്ചത്. മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന വിനോദസഞ്ചാരികളുടെ കാറാണ് കൂമ്പൻപാറയിൽ അപകടത്തിൽപ്പെട്ടത്. പാതയോരത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ വീട്ടുമുറ്റത്തേക്ക് മറിയുകയായിരുന്നു. വീടിന്റെ മതിലും വാഹനം ഇടിച്ചു തകർത്തു.
ഞങ്ങൾ ഈ സൗണ്ട് കേട്ടാണ് ഓടി വന്നത്. അതിനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് പിള്ളേരാരും വെളിയോട്ടിറങ്ങി, കൊച്ചി സാധാരണ ഇറങ്ങി വരേണ്ടതാണ്. ആ സമയത്ത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പം അതിലുള്ളതുകൊണ്ടാണ് ഇത്രയും അപകടം ഒഴിവായത്. അല്ലായിരുന്നെങ്കിൽ വീടും തകർത്തുകൊണ്ട് അപ്പുറത്തോട്ട് പോയേനെ.
നാലുപേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ചെറിയ പരിക്കുകളോടെ വാഹനയാത്രികർ രക്ഷപ്പെട്ടു. ഓട്ടോറിക്ഷയും കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് ചാറ്റുപാറയ്ക്ക് സമീപം മറ്റൊരു അപകടമുണ്ടായത്. ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർക്ക് പരിക്ക് സംഭവിച്ചു. ഈ ഭാഗത്തെ അമിത വേഗത നിയന്ത്രിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. Kerala Vision News, Idukki.